എന്താണ് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ നടക്കുന്നുള്ളത്? ഇതിൽ എന്താണ് ദിലീപിന്റെ റോള്? നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിലേക്കൊന്ന് കണ്ണോടിക്കാം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് ഒരുപക്ഷെ മലയാളികൾക്ക് ഒരിക്കൽ പോലും മറക്കാനാവാത്ത ഒരു ദിനം എന്ന് വേണമെങ്കിൽ പറയാം. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകവേ നടി സഞ്ചരിച്ച വാഹനത്തിലേക്ക് ഒരു വാഹനം വന്ന് ഇടിക്കുകയും മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്ന ആക്രമി സംഘം നടിയുടെ വാഹനത്തിലേക്ക് കയറിയിട്ട് നടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് ക്രൂരമായി ആക്രമിക്കുന്നു. അതിക്രൂരമായി ആക്രമിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഒരു നടി ആക്രമിക്കപ്പെട്ടത് കൊണ്ട് മാത്രമല്ലേ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാകാം. തീർച്ചയായും അത് വളരെ പ്രസക്തിയേറിയ ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ നടിയാണ് എങ്കിൽ പോലും അവർ ഒരു സ്ത്രീയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ഒരു നടി എന്നതിന്റെ പേരിൽ ചെറുതായി കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ മറു ചോദ്യമുണ്ടാകും, സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ രീതിയിൽ ആക്രമിക്കപ്പെട്ടിട്ടില്ലേ? ഇതേപോലെ ഒരുപാട് യുവതികൾ ആക്രമിക്കപ്പെട്ടിട്ടില്ലേ? ആ സമയമൊന്നും ആ വാർത്തകൾക്കൊന്നും ഈ രീതിയിലുള്ള ഒരു പ്രിവിലേജ് കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എനിക്കുത്തരമില്ല. ആ ചോദ്യങ്ങൾ മാധ്യമങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ നടി ആക്രമിക്കപ്പെട്ടത് അതിക്രൂരമായി തന്നെയാണ്, മൃഗീയമായി തന്നെയാണ്. ഒരു സ്ത്രീയും ഒരു സഹോദരിയും ഒരു അമ്മയും ഒരു മകളും ആക്രമിക്കപ്പെടാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഒരിക്കൽ പോലും അവർക്ക് സംഭവിച്ചു കൂടാൻ പാടില്ലാത്ത രീതിയിൽ ആക്രമിക്കപ്പെട്ടു എന്നത് പച്ചയായ സത്യമാണ്. ആ സത്യം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. അവിടെ നമ്മൾ നടിയേക്കാൾ അപ്പുറത്ത് സ്ത്രീയായി ഇവരെ കാണുക എന്നുള്ളതാണ്. കാരണം ആ രീതിയിൽ അവർ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അതിക്രൂരമായ ആക്രമണത്തിനിടയിൽ പൾസർ സുനി എന്ന കൊടും ഭീകരൻ പറഞ്ഞു അത്രേ, ഇത് ഒരു കൊട്ടേഷനാണ് എന്ന്. ആ ഒരൊറ്റ പറച്ചിലിന് പിന്നിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പതിഞ്ഞുകൂടി. ആര് നൽകിയ കൊട്ടേഷൻ, എന്തിന് നൽകിയ കൊട്ടേഷൻ, അത് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടാൻ തുടങ്ങി. ആ കൊട്ടേഷന് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥർ പതിയെ പതിയെ നടന്നു നീങ്ങി. സഹതടവുകാരോട് പൾസർ സുനി പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങൾ, അതിനിടയിൽ ദിലീപിനെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് പൾസർ സുനി ജയിലിൽ നിന്ന് ശ്രമിച്ച ചില നീക്കങ്ങൾ, ഇതൊക്കെ ദിലീപിനെതിരെയുള്ള കുരുക്കായി മാറി. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ ദിലീപിനെ പോലീസ് ചോദ്യം ചെയ്യുന്നു, അതായത് അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. അന്വേഷണ സംഘം വളരെ വ്യക്തമായി ഈ വിഷയത്തിൽ ദിലീപിനെ ചോദ്യം ചെയ്തപ്പോൾ ചില കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുള്ളതാണ്.
ജൂലൈ പത്തിന് ദിലീപിനെ ഇവർ അറസ്റ്റ് ചെയ്യുന്നു. ജൂലൈ പത്തിന് ദിലീപിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് തടവിലേക്ക്, അതായത് തടവറയിലേക്ക് വിട്ടയച്ച് ഏകദേശം എൺപത്തിയഞ്ച് ദിവസം ദിലീപ് അതിനകത്ത് കിടന്നു. അതിനുശേഷമാണ് ദിലീപിന് ജാമ്യം ലഭിച്ചത്. ജാമ്യം ലഭിച്ച ദിലീപിന് മുന്നിൽ ഇനി ഏക കടമ്പയേ ഉള്ളൂ, തൻ്റെ പൊതുജന പിന്തുണയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഇത് ദിലീപിന് അറിയണമെന്നുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. രാമലീല എന്ന ദിലീപിന്റെ ചിത്രം റിലീസ് ചെയ്യപ്പെടുന്നു. വമ്പൻ വിജയത്തോടു കൂടിയിട്ട് ആ ചിത്രം കേരളത്തിൽ ഓടുന്നു എന്നുള്ളതാണ്. ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുന്നു. ആ ചിത്രത്തിന് വലിയ പിന്തുണ ലഭിക്കുന്നു. തൻ്റെ ഇമേജിന് അല്ലെങ്കിൽ തനിക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ആ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് വിജയത്തിലൂടെ ഒരു പരിധിവരെ ദിലീപിന് സാധിച്ചു എന്നുള്ളത് പച്ചയായ സത്യമാണ്. അങ്ങനെ ഈ വിഷയം പതിയെ പതിയെ കോടതിയിൽ മാത്രമായി ഒതുങ്ങി ഇങ്ങനെ പോകുന്നതിനിടയിൽ ചില നിർണായക നീക്കങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വിചാരണ ഈ വിഷയത്തിൽ പെട്ടെന്ന് തന്നെയാക്കണമെന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇരയാക്കപ്പെട്ട നടി എൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വനിതാ ജഡ്ജിനെ ഇടപെടൽ നടത്തണമെന്ന് പറഞ്ഞ്, അതായത് നിയമിക്കണം, അല്ലെങ്കിൽ എൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വനിതാ ജഡ്ജ് അത്യാവശ്യമാണ് എന്നുള്ളത് ഇരയാക്കപ്പെട്ട നടി ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ഒരു വനിതാ ജഡ്ജ് തന്നെയായിരുന്നു ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിരുന്നത്. തുടർന്ന് കോടതിയിൽ പല നിർണായക നീക്കങ്ങളും നടന്നിരുന്നു. പക്ഷേ നിലവിൽ ഈ സംഭവത്തിന്റെ ലെവല് തന്നെ മാറിയിരിക്കുകയാണ്. അതിനിടയിൽ ദിലീപിന്റെ സുഹൃത്തായിട്ടുള്ള ബാലചന്ദ്രകുമാർ എന്ന സംവിധായകന്റെ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തിയഞ്ച് ദിവസത്തെ ദിലീപിന്റെ തടവിനേക്കാൾ, അതായത് ദിലീപ് അനുഭവിച്ച തടവിനേക്കാൾ വലിയ വേട്ടയാടൽ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ശിക്ഷ ദിലീപിന് ലഭിച്ചത് ഈ വെളിപ്പെടുത്തലിലൂടെയായിരിക്കാം. കാരണം ആ എൺപത്തിയഞ്ച് ദിവസത്തെ തടവിനേക്കാൾ വലിയ ഒരു എട്ടിന്റെ പണി എന്ന് വേണമെങ്കിൽ പറയാം. പല സത്യങ്ങളും ഇദ്ദേഹം വിളിച്ചു പറയുന്നു. അതായത് ദിലീപ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുള്ള ചില ഓഡിയോ ക്ലിപ്പുകൾ ബാലചന്ദ്രകുമാർ പുറത്തേക്ക് വിടുന്നു. പ്രമാദമായ കേരളം ചർച്ച ചെയ്യപ്പെട്ട നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെയുള്ള ശക്തിയേറിയ അല്ലെങ്കിൽ ഒരു പഴുതടിച്ച അന്വേഷണത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയ ഒരു നിധിയായി ആ ഓഡിയോ ക്ലിപ്പുകൾ മാറുന്നു. ശക്തമായ അന്വേഷണം ഉണ്ടാകുന്നു. അന്വേഷണത്തിനിടയിൽ ദിലീപിനെതിരെ വളരെ ശക്തമായിട്ടുള്ള കരുക്കൾ അന്വേഷണ ഉദ്യോഗസ്ഥർ നീക്കുന്നു. ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകൾ മാധ്യമങ്ങളിലൂടെ ബാലചന്ദ്രകുമാർ എന്ന ദിലീപിന്റെ ആത്മമിത്രമായിരുന്ന സംവിധായകൻ പുറത്തുവിടുന്നു. അങ്ങനെ ഓരോന്നോരോന്നായി പുറത്തു വരുന്നു. പല രീതിയിലും തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ള ബാലചന്ദ്രകുമാറിന്റെ സ്റ്റേറ്റ്മെന്റുകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. താനിനി അധികകാലം ജീവിക്കാൻ സാധ്യതയില്ല എന്നും ദിലീപിനെ നിങ്ങൾക്ക് ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ പല സംഭാഷണങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നു. അങ്ങനെ നടിയെ ആക്രമിക്കപ്പെട്ട കേസ് രണ്ടായിരത്തി പതിനേഴിൽ ചർച്ചയാക്കപ്പെട്ടതുപോലെ തന്നെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. ബാലചന്ദ്രകുമാറിനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഒരുപാട് വാർത്തകൾ നൽകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ ഗൂഢാലോചനകളും പുറത്തു വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും ദിലീപ് കുറ്റാരോപിതനാണ്, കുറ്റക്കാരനാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കോടതി ഒരാളെ കുറ്റക്കാരനെന്ന് കണ്ടെത്താത്തിടത്തോളം, അതായത് അങ്ങനെ കോടതി തെളിയിക്കാത്തിടത്തോളം നമുക്ക് ഒരാളെയും കുറ്റക്കാരൻ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ബാലചന്ദ്രകുമാർ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പുകൾ, ദിലീപിന്റെ സംഭാഷണങ്ങൾ, ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ എന്തോ വ്യക്തമായ ചില റോള് ദിലീപിനുണ്ട് എന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. അത് തീർത്തും ദിലീപിനെതിരെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളി തീർക്കുന്ന ഒരു ആയുധം തന്നെയാണ്. എന്നാൽ ഇതിനിടയിൽ മറ്റു ചില സംഭവങ്ങൾ കൂടിയുണ്ടായി. ദിലീപ് നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നും അതിനിടയിൽ ഈ കേസ് അന്വേഷിച്ച് ദിലീപിനെ എൺപത്തിയഞ്ച് ദിവസം ജയിലിനകത്താക്കിയിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നേരെ ദിലീപ് കരുക്കൾ നീക്കി എന്നുള്ളതിന്റെ ഭാഗമായിട്ട് പുറത്തു വന്ന ഒരു ഓഡിയോ. അതിൽ പറയുന്നതായിട്ട് ബാലചന്ദ്രകുമാർ പറയുന്നു, ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഒന്നെങ്കിൽ കാറിടിച്ചു കൊല്ലണം എന്നും, അല്ല എങ്കിൽ അവർക്ക് അതിനൊത്തിട്ടുള്ള, അതായത് കൈവെട്ടുകയോ അങ്ങനെയുള്ള മാരകമായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി തങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്ന് ഈ സംഘം, അതായത് ദിലീപ് അടങ്ങുന്ന ഒരു വി വി ഒരു വി ഐ പി അടങ്ങുന്ന, അല്ലെങ്കിൽ ദിലീപിന്റെ ദിലീപിന്റെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ അടങ്ങുന്ന ആളുകൾ പറഞ്ഞു എന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പും ഇയാൾ പുറത്തുവിടുന്നു. ഇതിൽ ദിലീപിന് എട്ടിന്റെ പണി കിട്ടുന്നു. അതായത് ദിലീപിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ വധിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തി എന്നുള്ള കുറ്റം ചുമത്തിയിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഇതൊരു പക്ഷേ ദിലീപിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കാം. എന്നാൽ ദിലീപ് ആകെപ്പെട്ടിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന് ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം ദിലീപിന് ഇതിൽ റോളുണ്ട് എങ്കിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമാ ലോകം ബാഹ്യമാണെങ്കിൽ ബാഹ്യമായിട്ട്, ചിലപ്പോൾ ആന്തരികമായിട്ട് എന്താണ് എന്നറിയില്ല, പരിപൂർണമായിട്ടുള്ള പിന്തുണയുമായി രംഗത്തെത്തി.
മമ്മൂട്ടിയും മോഹൻലാലും അടങ്ങുന്ന, പൃഥ്വിരാജ് അടങ്ങുന്ന താരനിരകൾ പരസ്യമായി ഇരയാക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. ഒരുപക്ഷെ ദിലീപിന് ഈ കേസിലേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായിരിക്കാം ഇത്. ഇപ്പോഴും പറയുന്നു ദിലീപ് കുറ്റാരോപിതനാണ്. പക്ഷേ ചില തെളിവുകൾ മറികടക്കാൻ ദിലീപിന് മുന്നിൽ വസ്തുതാപരമായിട്ടുള്ള രേഖകളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് മറ്റൊരു സത്യവുമാണ്. ദിലീപിന് മാത്രമാണ് ഇനി ഇതിൽ പ്രതികരിക്കാനുള്ള എന്തെങ്കിലും ഒരു റോളുള്ളൂ. ഈ കഥയിൽ ദിലീപിന്റെ റോൾ എന്താണെന്ന് വ്യക്തമാക്കേണ്ടത് ദിലീപ് തന്നെയാണ്, അല്ലാതെ മറ്റാരുമല്ല. കോടതിയിൽ ചിലപ്പോൾ പ്രോസിക്യൂഷന് അത് ചിലപ്പോൾ സാധിച്ചേക്കാം. പക്ഷേ നിലവിൽ നടക്കുന്ന ചർച്ചകളിൽ കൃത്യമായ ഒരു ഇടപെടൽ ദിലീപിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്നുള്ളത് പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. ദാ ഇന്ന് ദിലീപിന്റെ വസതിയിൽ റെയ്ഡ് നടന്നിരിക്കുന്നു. അതും വലിയ വാർത്തയായി മാറിയിരിക്കുന്നു. റെയ്ഡിനിടയിൽ ദിലീപ് വീട്ടിലേക്ക് എത്തിയതും ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും ദിലീപ് ഇതിൽ പെടുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദിലീപിനെതിരെയുള്ള കുരുക്കുകൾ മുറുകുകയാണ്. രക്ഷപ്പെടാനാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ കണ്ടറിയാം എന്നുള്ളത് മാത്രം. News desk Public Kerala.